ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചറിലുള്ള നല്ല അടിപൊളി അലമാരയായിട്ടാണ്. ഫോർ ഡോർ അലമാര ആയിക്കോട്ടെ, അതും ത്രീ ഡോർ ആയിക്കോട്ടെ, ടു ഡോർ ആയിക്കോട്ടെ, എല്ലാ മോഡലും അലമാരകളും നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഡിസൈൻ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ സ്റ്റീലിൻ്റെ അലമാരൊക്കെ നോക്കി, അതൊക്കെ ഹൈ ക്വാളിറ്റി മോഡലുകളാണ്. അതുപോലെ തന്നെ നോക്കി, ഇതിൻ്റെ പ്രത്യേകത അതിൻ്റെ ഡോറുകളാണ്. അത് കണ്ടാലും മാർബിളിൻ്റെ ഒരു ഡിസൈനിങ് വരുന്നൊരു മോഡലായതുകൊണ്ട് തന്നെ യു വി ബോർഡ് തന്നെയാണ്. അപ്പോൾ ഹൈ ക്വാളിറ്റിയാണ്. അതുമാത്രമല്ല, അത് നമ്മൾ വീട്ടിലൊക്കെ വെച്ചാൽ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന ഒരു മോഡലാണ് ആ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ ഈ മോഡൽ നോക്കി നിങ്ങൾ, ഇതൊരു കോഫി കളറും അതുപോലെ വൈറ്റും ചേർന്നിട്ടുള്ള മോഡലാണ്. ഇതൊരു ബെഡ്റൂം സെറ്റാണ്. അതിലത്തെ അലമാരയാണ് നിങ്ങൾ കാണിക്കുന്നത്. അതും ത്രീ ഡോറാണ്. അതുപോലെ തന്നെ നല്ല സൗകര്യമുള്ളൊരു അലമാരയാണ് ഇത്. അതുപോലെ തന്നെ നമ്മൾ ആങ്കർ വെക്കാനും അതുപോലെ നല്ല ഷെൽഫുകളൊക്കെ ഉള്ള മോഡലാണ് ഈ കാണുന്ന മോഡലൊക്കെ. അതുപോലെ തന്നെ അടിപൊളി മരത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ കാണുന്ന നോക്കി, നല്ല അടിപൊളി അക്കേഷ്യ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഹൈ ക്വാളിറ്റിയാണ് ഇതിൻ്റെ പ്രത്യേകത. അത് മാത്രമല്ല, എത്ര കാലമാണ് ഇവരെ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. അതും ഇതിൻ്റെ മോഡൽ ഒരിക്കലും തീരില്ല. അത്രയും അട്രാക്റ്റീവ് ആയിട്ടുള്ള മോഡൽ വരുന്ന മോഡലാണ് ഈ കാണുന്ന മോഡലൊക്കെ. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ മാസത്തവണ സൗകര്യം അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്ക് സുഖമായി ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ നമ്മൾ ബോർഡർ ചെയ്തെടുക്കുന്ന പല അലമാരകളുണ്ട്. പല പല ഡിസൈനിങ്ങിലും കുറേ അലമാരകളാണ്. ഇപ്പോൾ വീഡിയോയിൽ കുറച്ച് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇതിലേറെ അടിപൊളി അലമാര കാണണമെങ്കിൽ പെട്ടെന്ന് തന്നെ ലൈക്ക ഫർണിച്ചർ വന്നോളൂ. നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡ് കീശ്ശേരി ആലഞ്ചോട്. അപ്പോൾ നിങ്ങൾക്ക് ഓഫർ എന്താണെന്ന് അറിയണ്ടേ? നമ്മൾ ഓഫർ എന്നത് നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ ഫർണിച്ചർ പ്രോ ഓഫർ ഫെസ്റ്റ് നടക്കുന്ന സമയമായതുകൊണ്ട് എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒട്ടും മടിക്കാതെ പെട്ടെന്ന് തന്നെ ലൈക്ക ഫർണിച്ചർ വന്നോളൂ. ഇതുപോലത്തെ കിടിലൻ ഫർണിച്ചറുകളും അതുപോലെ തന്നെ കിടിലൻ ഡിസൈനിങ്ങിലും എന്തുമായിക്കോട്ടെ നിങ്ങൾ ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ നമ്പർ താഴെ കൊടുക്കാം. അതുപോലെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫർ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് ലൈക്ക്.